ഹായ് ഫ്രണ്ട്സ്, ഗോൾഡൻ വുഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനേഷാണ്, സുനേഷ് നിലമ്പൂരാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കട്ടിലിന്റെ വീഡിയോ ആണ്. കുറച്ചധികം കട്ടിലുണ്ട്, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതിന് മുന്നേ തന്നെ നമ്മളെ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോറിന്റെ വീഡിയോ ആയിരുന്നു. അതെല്ലാവരും കണ്ട് നല്ല സപ്പോർട്ട്, യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും മറ്റേ ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിലും നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കുറേ ആൾക്കാർ വിളിച്ച് ഓർഡറുകൾ തരുന്നുണ്ട്. അപ്പോൾ ഓർഡറുകൾ തരുന്ന സമയത്ത് എങ്ങനെയാണ് ഈ സംഭവം എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നമുക്ക് അഡ്വാൻസ് ചെറുതായിട്ടിട്ടെങ്കിലും, നമ്മളെ പരിചയമില്ലാത്ത ആളുകളല്ലേ, അപ്പോൾ അഡ്വാൻസ് ഇട്ടെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കണുള്ളൂ. അപ്പോൾ അഡ്വാൻസ് ഇടുമ്പോൾ തന്നെ ഗൂഗിൾ പേ ഒക്കെ തെളിവാണല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ അതേമാതിരി നമ്മളെ നിലമ്പൂർ പോത്തുകല്ല് പിന്നെ ഞെട്ടിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളെ സ്ഥാപനം ഗോൾഡൻ വുഡ് സ്ഥിതി ചെയ്യണത്. അപ്പോൾ നെറ്റിൽ അടിച്ചു നോക്കി അറിയാം, നമ്മളെ ഗോൾഡൻ വുഡിന്റെ ഗൂഗിൾ മാപ്പിൽ അടിച്ചു നോക്കി വന്നാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്ത് തരുന്ന സാധനങ്ങൾ നമ്മൾ സ്പെഷ്യലായിട്ട് കുറച്ച് കട്ടിയും കനവും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടാണ് നമ്മൾ ചെയ്തു തരുന്നത്. അതായത് സാധാരണ ഫർണിച്ചറിൽ, അതായത് വലിയ വലിയ ഫർണിച്ചറിൽ പോയിട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് കുറഞ്ഞ വിലയ്ക്ക് സാധനം കിട്ടുന്നുണ്ടാവും. അങ്ങനത്തെ സാധനം നമ്മൾ കുറഞ്ഞ രീതിയിൽ തന്നെ അടിച്ചു കൊടുക്കും, ബൾക്കായിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ സ്പെഷ്യലായിട്ടുള്ള ഓർഡറുകളാണ് ചെയ്തു കൊടുക്കാറ്. അപ്പോൾ കട്ടിലിനും അലമാരക്കൊക്കെ ചോദിച്ച് ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. എന്തായാലും ഈ കട്ടിലൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. എന്നിട്ട് നിങ്ങൾക്ക് ഇതേ മോഡലാണ് കട്ടി സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചെന്നാൽ മതി. ഏത് കട്ടിലാണ് വേണ്ടതെന്ന് വെച്ചാൽ അയച്ചെന്നാൽ മതി. നമ്മൾ ഓണത്തിന് സ്പെഷ്യലായിട്ട് ഒരു ഫർണിച്ചർക്ക് കയറ്റാനുള്ള കട്ടിലാണ് കേട്ടോ ഇത്. അതായത് നമുക്ക് ബൾക്കായിട്ട് നമ്മൾ അടിച്ചു കൊടുക്കുന്നുണ്ട്, അല്ലാതെ നമ്മൾ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് മോഡൽ വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചോളി, ഞാൻ ചെയ്തു തരുന്നതായിരിക്കും. നിലമ്പൂർ നാടൻ തേക്കിലും നിലമ്പൂർ ഡിപ്പോ തേക്കിലും നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് ഫോറസ്റ്റ് തേക്കിലും കൂപ്പ് തേക്കിലും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ കട്ടിലിൻ്റെ വീഡിയോ എടുത്ത സമയത്ത് നല്ല വെയിലായിരുന്നു, രാവിലെ നല്ല കാലാവസ്ഥയായിരുന്നു, നല്ല വെയിലായിരുന്നു. പക്ഷെ നമ്മൾ കട്ടിലിൻ്റെ ഫോട്ടോ എടുത്ത സമയത്ത് കട്ട് ഭയങ്കര ഇരുണ്ട് നിൽക്കുകയാണ് സംഭവം. അപ്പോൾ ഈ കട്ടിലുകൾ തന്നെയാണ് ഈ ഫോട്ടോ ആയിട്ട് ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. വീഡിയോൻ്റെ അവസാനം കട്ടിലിൻ്റെ ഓരോ കട്ടിലിൻ്റെയും മോഡൽ ചെറിയ സൈഡ് അടക്കമുള്ള മോഡൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കണം കേട്ടോ. അതിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഇതാണ്, ഇതിങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്ത് തന്നാലും മതി. നമ്മൾ വെളിച്ചക്കുറവ് ഉള്ള കാരണം, അതായത് വൈകുന്നേരം ആയപ്പോഴേക്ക് നല്ല മഴക്കാറായിരുന്നു. അപ്പോൾ നമുക്ക് ഫോട്ടോ എടുക്കാൻ നമ്മളെ ഫോണിൻ്റെ ക്ലിയർ കമ്മിയാണോ എന്നറിയില്ല, എന്നാലും കുഴപ്പമില്ല ഫോട്ടോ. പിന്നെ അതേമാതിരി നമ്മൾ നേരെ പിടിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്, അതൊരു പാളിച്ചയായി പോയി. നേരെ പിടിച്ചിട്ടല്ല, ചെരിച്ച് പിടിച്ച് എടുക്കണേന്ന് സംഭവം. അപ്പോൾ നേരെ പിടിച്ചെടുത്തതിൻ്റെ ഒരു ചെറിയൊരു ക്ലിയർ കമ്മിയുണ്ട്. എന്തായാലും നിങ്ങൾ ഫോട്ടോ ഒന്ന് കണ്ടോളൂ, കണ്ടു നോക്കൂ. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ഈ വീഡിയോ കാണുമ്പോൾ ഇതിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചെന്നാലും മതി. പറ്റുന്ന ആൾക്കാർക്ക്, ഓർഡർ തരണം എന്ന് ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ ചെയ്താലും മതി കേട്ടോ. പിന്നെ ഇതൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത 5 അടി കട്ടിലും 6 അടി കട്ടിലും ആണ് കേട്ടോ. നമ്മൾ പ്ലെയിൻ കട്ടിലാണ് നമുക്ക് കൂടുതൽ ഓർഡർ, കൊത്തുപണിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. എന്താണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ വിളിക്കുക, ഓർഡർ തരിക. അപ്പോൾ ഇനി ഫോട്ടോസാണ്. ഫോട്ടോസ് കുറച്ച് ക്ലിയർ കമ്മിയുണ്ട്, ഒന്നും കൂടി എന്നാലും ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ.